രണ്ടു തരത്തിൽ ചോദിക്കുന്ന കാര്യങ്ങളെ സഹായം തേടുന്നതിനെ വ്യവച്ഛേദിച്ചുകൊണ്ട് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് അള്ളാഹുവിനോട് മാത്രമേ ആകാവൂവെന്നും കാര്യകാരണ ബന്ധങ്ങൾക്ക് അധീനമായത് സൃഷ്ടികളോട് ആവാമെന്നും ഞങ്ങളല്ല പറഞ്ഞത്. നിങ്ങൾ സൂചിപ്പിച്ച പോലെ രണ്ടാം ഷാഫിഈ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇമാം നവവിയാണ് അദ്ദേഹത്തിന്റെ അൽ അർബഊന നവവിയയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ തത്വം സർവാംഗീകൃതമാണ്.
ഇവരിവരുടെ നിലപാട് പറയാണ്. ഫൈന അഖീദത്ത് അഹ്ലി സുന്ന വൽ ജമാഅ അന്നൽ ഇസ്തിആന തകൂനു ബില്ലാഹി വഹദ, അള്ളാഹിനോട് മാത്രമേ ഇസ്തിആനത്ത് നടത്താൻ പാടുള്ളൂ. ലി ഖൗലിഹി തആല ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ. ഫതഖ്ദീമുൽ മഅമൂലി യുഫീദുൽ ഹസ്ർ, ഇവിടെ ഇയ്യാക എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം എന്ന അർത്ഥം കിട്ടുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പറയാണ് വ അമ്മൽ ഇസ്തിആന ബിൽ ജാന്നി, എന്നാൽ ജിന്നുകളോടുള്ള സഹായാർത്ഥന ഫതഫ്സീലുഹാ അല നഹ്വി താലി, അത് താഴെ പറയുന്ന വിഭാഗ രൂപത്തിലാണ് അതിന്റെ വിശദാംശം. എന്താണ് അന്നൗൽ അവൽ? ഒന്നാമത്തേത് അൽ ഇസ്തിആനത്തു ബിൽ ജിന്നി ഫിമാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ് ഫഹാദാ ശിർകുൻ അക്ബർ യുഖ്രിജു മിനൽ മില്ല. അതിൽ ഒന്നാമത്തേത് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ, അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കും ആ കാര്യം കഴിയില്ല. അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ ജിന്നിനോട് സഹായം തേടിയാൽ അത് ശിർക്കാണ്, മുസ്ലിം ഉമ്മത്തിൽ നിന്ന് പുറത്തു പോകുന്നതാണ്. നോക്കണം, എം ഏത് ജിൻ ജിന്നിനോടുള്ള ഏത് സഹായാർത്ഥനയാണ് ശിർക്കാകുന്നത്? അള്ളാഹിനോട്, അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ. അതായത് ഇപ്പോ രോഗം, രോഗശമനം, അതേപോലെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക, നരകത്തിൽ നിന്ന് അകറ്റുക തുടങ്ങി അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ സന്താനത്തെ നൽകുക തുടങ്ങിയതൊക്കെയുള്ള കാര്യങ്ങൾ. ഇങ്ങനെ അള്ളാഹുവിന് മാത്രം കഴിയുന്ന, അള്ളാഹു അല്ലാതെ വേറെ ആർക്കും കഴിയാത്ത കാര്യങ്ങൾ, അത് ജിന്നിനോട് തേടിയാൽ അത് ശിർക്കാണ്, വലിയ ശിർക്കാണ്. അതേപോലെ അത് മില്ലത്തിൽ നിന്ന് ഉമ്മത്തിൽ നിന്ന് പുറത്തു പോകുന്ന ശിർക്കാണ്.
വേണമെങ്കിൽ സുഹൃത്തിന് പരിശോധനയ്ക്ക് വേണ്ടി നൽകാം. ലോകോത്തര പണ്ഡിതനായ ഇന്ത്യയിലെ സകല വിഭാഗങ്ങളും അംഗീകരിക്കുന്ന ഇമാം ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി അദ്ദേഹത്തിന്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിന്റെ ഒന്നാമത്തെ വാള്യത്തിൽ അറുപത്തിരണ്ടാമത്തെ പേജിൽ ബാബു അഖ്സാമി ശിർക്ക്, ശിർക്കിന്റെ ഇനങ്ങളെന്ന തലക്കെട്ടിൽ അദ്ദേഹം പറയുന്നത് വമിൻഹ, ശിർക്കിൽപ്പെട്ടതാണ് അന്നഹും കാനൂ യസ്തഈനൂന ബിഗൈരില്ലാഹി ഫീ ഹവായിജിഹിം മിൻ ശിഫാഇൽ മരീളി വഗിനാഇൽ ഫഖീരി വയൻദുറൂന ലഹും യതവഖഊന ഇൻജാഹ മഖാസിദിഹിം ബിതിൽക النذور വയത്ലൂന അസ്മാഅഹും റജാഅ ബറകതിഹാ ഫഔജബ അല്ലാഹു തആല അലൈഹിം അൻ യഖൂലു ഫീ സ്വലാത്തിഹിം ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. വഖാല തആല ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ വലൈസ المراد من الدعاء العبادة كما قاله بعض المفسرين بل هو الاستعانة لقوله تعالى.
ബൽ ഇയ്യാഹു തദ്ഊന ഫയക്ശിഫു മാ തദ്ഊൻ എന്ന് ഇമാം ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി വിശദീകരിച്ചു. ഇവിടെ നേരത്തെ തന്നെ വിഷയം മനസ്സിലാക്കുന്നവർക്ക്, പഠിക്കുന്നവർക്ക് വേണ്ടി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സവിസ്തരം പ്രതിപാദിച്ചു. സഹായാർത്ഥന രണ്ടു വിധമുണ്ട്. അള്ളാഹുവിനോട് മാത്രം അർത്ഥിക്കേണ്ട സഹായങ്ങള്, ആവശ്യപ്പെടേണ്ട സഹായങ്ങള് അവ അത് അവനോട് മാത്രമേ ആകാവൂ. അതാണ് ഇസ്തിഗാസ, അള്ളാഹുവിനോട് മാത്രം, ദുആ അള്ളാഹുവിനോട് മാത്രം എന്നതുകൊണ്ട് അത്തരം കാര്യങ്ങൾ അവനോടല്ലാതെ മറ്റൊരാളോടും നിർവഹിച്ചു കിട്ടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുവാനോ സഹായം തേടാനോ പാടില്ല.
അൽ അമ്മൻ ഉസാനി, എന്നാൽ ഈ ജിന്നിനോടുള്ള സഹായാർത്ഥനയിൽ മറ്റൊന്നു കൂടിയുണ്ട്. എന്താണത്? ഫഹുവ അൽ ഇസ്തിആനത്തു ബിൽ ജിന്നിൽ ഹയ്യിൽ ഹാദിറിൽ ഖാദിരി ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്. അതേതാണ്? ഹയ്യായ, ഹാളിറായ, ഖാദിറായ ഒരു ജിന്നിനോട്, അഥവാ ജീവിച്ചിരിക്കുന്ന, ഇവിടെ ഹാജറുള്ള, അതേപോലെ തന്നെ കഴിവുള്ള ഒരു ജിന്നിനോട് ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്, സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യത്തിൽ സഹായാർത്ഥന നടത്തുക. ഒരു സൃഷ്ടിക്ക് കഴിയുന്ന ഒരു വിഷയം, ആ കഴിയുന്ന വിഷയത്തിൽ ഒരു ജിന്നിനോട്, ഹയ്യായ, ഹാളിറായ, ഖാദിറായ ജിന്നിനോട് സൃഷ്ടികൾക്ക് കഴിയുന്ന വിഷയത്തിൽ സഹായം തേടിയാൽ അതെന്താവുകയില്ല? ഫഹാദ ഹറാമുൻ വലാ യജൂസ്, അത് ഹറാമാണ്, അനുവദനീയമല്ല. അത് ഹറാമാണ്, അനുവദനീയമല്ല. എന്തല്ല? ശിർക്കാവുകയില്ല. അത് ശിർക്കാവുകയില്ല.
രണ്ടാമത്തേത് മനുഷ്യ കഴിവിൽപ്പെട്ട, സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ, പ്രാപഞ്ചിക നിയമങ്ങൾക്ക് അതീതമായ കാര്യങ്ങളിൽ മനുഷ്യരോട്, സൃഷ്ടികളോട് സഹായം ചോദിക്കാവുന്നതാണ് എന്നത്. ഈ മനുഷ്യൻ ചോദിക്കുന്ന ആവശ്യം അല്ലത്തി യസ്അലുഹാ ലം തജ്രിൽ ആദത്തു ബിജറിയാനിഹാ അലാ ഐദി ഖൽഖിഹി, മനുഷ്യരുടെ സൃഷ്ടികളുടെ കൈക്ക് കൈക്ക് നടന്നുകൊണ്ടിരിക്കുന്ന, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, സാധാരണയായി സംഭവിക്കുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതല്ല എങ്കിൽ കതലബിൽ ഹിദായത്തി, ഹിദായത്ത് നൽകുന്നത് പോലെ, വൽ ഇൽമി, ഇൽമ നൽകുന്ന പോലെ, വൽ ഫഹ്മി ഫിൽ ഖുർആനി വസ്സുന്നത്തി, ഖുർആനിലും സുന്നത്തിലും ജ്ഞാനം നൽകുന്ന പോലെ, വശിഫാഇൽ മറളി, അതേപോലെ തന്നെ രോഗശമനം, വഹുസൂലിൽ ആഫിയത്തി മിൻ ബലാഇ ദുനിയാ വഅദാബിൽ ആഖിറ, ആഖിറത്തിലെ ശിക്ഷയിൽ നിന്ന് ദുനിയാവിലെ പരീക്ഷണത്തിൽ നിന്ന് ആഫിയത്ത് ലഭിക്കുക എന്നതുപോലുള്ള കാര്യങ്ങൾ സഅല റബ്ബഹു ദാലിക, അത് തന്റെ റബ്ബിനോടാണ് ചോദിക്കേണ്ടത്. സാധാരണ മനുഷ്യ കരങ്ങളിലൂടെ നൽകപ്പെടുന്നതല്ലാത്ത കാര്യങ്ങളാണ് എങ്കിൽ, മനുഷ്യ കഴിവിൽപ്പെട്ടതല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ, സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടതല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ആ കാര്യങ്ങൾ തന്റെ റബ്ബിനോട് തന്നെ ചോദിക്കണം. വൈൻകാനത്തിൽ ഹാജത്തുല്ലത്തി യസ്അലുഹാ ജറത്തിൽ ആദത്തു അന്നല്ലാഹ തആല യുജ്രീഹാ അലാ ഐദി ഖൽഖിഹി. അള്ളാഹു അവന്റെ അടിമകളുടെ കൈക്കാണ് ഇത്തരം ആവശ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യ കഴിവിൽപ്പെട്ടതാണ്, സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടതാണെങ്കിൽ ആ കാര്യം നിർവഹിച്ചു കിട്ടാൻ ഒരു സൃഷ്ടിയോട് ചോദിക്കാവുന്നതാണ്. അള്ളാഹുവിനോട് അയാളുടെ മനസ്സ് എന്റെ ആവശ്യം നിർവഹിച്ചു തരാനായി അള്ളാഹുവെ അയാൾക്ക് തോന്നിപ്പിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുമാവാം. ഇങ്ങനെ രണ്ടു തരത്തിൽ ചോദിക്കുന്ന കാര്യങ്ങളെ സഹായം തേടുന്നതിനെ വ്യവച്ഛേദിച്ചുകൊണ്ട് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് അള്ളാഹുവിനോട് മാത്രമേ ആകാവൂവെന്നും കാര്യകാരണ ബന്ധങ്ങൾക്ക് അധീനമായത് സൃഷ്ടികളോട് ആവാമെന്നും ഞങ്ങളല്ല പറഞ്ഞത്. നിങ്ങൾ സൂചിപ്പിച്ച പോലെ രണ്ടാം ഷാഫിഈ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇമാം നവവിയാണ് അദ്ദേഹത്തിന്റെ അൽ അർബഊന നവവിയയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ തത്വം സർവാംഗീകൃതമാണ്.